Hello friends, Healthies and ബ്യൂട്ടീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് തണ്ണിമത്തങ്ങയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. ചർമ്മ ആരോഗ്യത്തിന് തണ്ണിമത്തൻ നിങ്ങളുടെ ചർമ്മത്തെ ആരോഗ്യകരമായി നിലനിർത്താൻ സഹായിക്കുന്നു. ഇതിലെ വൈറ്റമിൻ സി, വൈറ്റമിൻ എ എന്നിവ ആരോഗ്യമുള്ള ചർമ്മത്തെ പിന്തുണയ്ക്കുന്നു. ഇതിലെ ലൈക്കോപ്പിൻ ഉള്ളടക്കം സൂര്യപ്രകാശത്തിൽ നിന്ന് ചർമ്മത്തെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. ഹൃദയാരോഗ്യത്തിന് ഗുണം ചെയ്യുന്ന പോഷകങ്ങളാൽ സമൃദ്ധമാണ് തണ്ണിമത്തങ്ങ. തണ്ണിമത്തനിലെ പൊട്ടാസ്യവും മഗ്നീഷ്യവും ആരോഗ്യകരമായ രക്തക്കുഴലുകൾ നിലനിർത്താനും സുഗമമായ രക്തയോട്ടം പ്രോത്സാഹിപ്പിക്കാനും സഹായിക്കുന്നു. ഇതിലെ വൈറ്റമിൻ സി കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിന് സഹായിച്ചേക്കാം. ദഹനത്തെ സഹായിക്കുന്നു. തണ്ണിമത്തനിലെ ഉയർന്ന അളവിലുള്ള ജലാംശവും നാരുകളും ദഹനാരോഗ്യത്തിന് സഹായിക്കുന്നു. മലബന്ധം തടയാനോ അതിൽ നിന്ന് ആശ്വാസം നൽകാനോ ഇത് സഹായിക്കും. ക്യാൻസറിനെ തടയുന്നു. തണ്ണിമത്തനിൽ കാണപ്പെടുന്ന ലൈക്കോപ്പിൻ എന്ന പദാർത്ഥം ക്യാൻസറിനെ, പ്രത്യേകിച്ച് പ്രോസ്റ്റേറ്റ് ക്യാൻസറിനെ ചികിത്സിക്കുന്നതിനും തടയുന്നതിനും സഹായിക്കുന്നു. ഇതിലെ വൈറ്റമിൻ സി ഫ്രീ റാഡിക്കലുകളെ ചെറുക്കുകയും ക്യാൻസർ സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. തണ്ണിമത്തനിൽ കാണപ്പെടുന്ന ഒരു ബയോകെമിക്കൽ സംയുക്തം ക്യാൻസർ കോശങ്ങളെ ഇല്ലാതാക്കുന്നതിലൂടെയും ട്യൂമർ വളർച്ചയെ തടയുന്നതിലൂടെയും ക്യാൻസറിനെ തടയാൻ സഹായിക്കും. കണ്ണിന്റെ ആരോഗ്യത്തിന്, കണ്ണുകളുടെ ആരോഗ്യത്തിനും കാഴ്ച മെച്ചപ്പെടുത്തുന്നതിനും തണ്ണിമത്തൻ കഴിക്കുന്നത് നല്ലതാണ്. ഇതിലെ ലൈക്കോപ്പിൻ പ്രായവുമായി ബന്ധപ്പെട്ട മാക്യുലർ ഡീജനറേഷൻ എന്ന അവസ്ഥയുടെ സാധ്യത കുറയ്ക്കാനും സഹായിക്കുന്നു. ശരീരഭാരം കുറയ്ക്കുന്നു. തണ്ണിമത്തൻ ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നു എന്നതാണ് അടുത്ത ഗുണം. ഇതിൽ ഉയർന്ന അളവിലുള്ള ജലാംശവും നാരുകളും അടങ്ങിയിരിക്കുന്നതിനാൽ ഇത് കൂടുതൽ നേരം വയർ നിറഞ്ഞതായി തോന്നിപ്പിക്കുകയും അമിതമായ ഭക്ഷണം കഴിക്കുന്നത് ഒഴിവാക്കുകയും ചെയ്യുന്നു. അങ്ങനെ ശരീരഭാരം കുറയ്ക്കാൻ ഇത് സഹായിക്കും. തലച്ചോറിന്റെ ആരോഗ്യത്തിന്, തലച്ചോറിന്റെ നാഡീവ്യവസ്ഥയുടെ ആരോഗ്യം നിലനിർത്താൻ തണ്ണിമത്തൻ സഹായിക്കുന്നു. ഇതിലടങ്ങിയിരിക്കുന്ന കോളിൻ എന്ന ആന്റി ഓക്സിഡന്റ് നാഡീവികസനത്തിനും തലച്ചോറിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിനും അത്യാവശ്യമാണ്. അൾഷിമേഴ്സ് രോഗസാധ്യത കുറയ്ക്കുന്നതിനും തണ്ണിമത്തൻ മികച്ചതാണ്. പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്ന കാര്യത്തിൽ തണ്ണിമത്തൻ മുന്നിലാണ്. ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിച്ച് രോഗങ്ങളെ ഇല്ലാതാക്കാനുള്ള കഴിവ് ശരീരത്തിന് തന്നെ ഉണ്ടാക്കിയെടുക്കുക എന്നതാണ് തണ്ണിമത്തന്റെ ധർമ്മം. എല്ലുകളുടെ ആരോഗ്യത്തിന്, എല്ലുകൾക്ക് ബലം നൽകുന്നതിനും സന്ധിവാതത്തിന് പരിഹാരം കാണുന്നതിനും സഹായിക്കുന്ന ഒന്നാണ് തണ്ണിമത്തൻ. ആർത്രൈറ്റിസ് രോഗികൾ സ്ഥിരമായി തണ്ണിമത്തൻ ജ്യൂസ് കുടിക്കുന്നത് നല്ലതാണ്. ഇതിലുള്ള ബീറ്റാ കരോട്ടിനാണ് ഇതിന് പരിഹാരം നൽകുന്നത്. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് തണ്ണിമത്തൻ കഴിക്കുന്നതുകൊണ്ടും അത് ജ്യൂസാക്കി കുടിക്കുന്നതുകൊണ്ടും നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും തണ്ണിമത്തന്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.